പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ഹെവൻസ് ഫാമിലി മീറ്റ് സംഘടിപ്പിച്ചു. പുതുതലമുറയിലെ കുട്ടികളെ ഖുർആൻ പഠനത്തിൽ പരിശീലനം നൽകി അവരെ മുന്നോട്ട് നയിക്കുകയും അതോടൊപ്പം രക്ഷിതാക്കൾ ഖുർആൻ പഠിക്കുകയും അത് നമ്മുടെ കുടുംബജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്നതിലൂടെ സോഷ്യൽ മീഡിയ ദുരുപയോഗം ഒരു പരിധിവരെ തടയാനാകുമെന്ന് സോളിഡാരിറ്റി സ്റ്റേറ്റ് സമിതി മെമ്പറും ഇവന്റ് ഹെക്സ് സിഇഒയുമായ ഇ.എം. അംജദ് അലി പറഞ്ഞു. ഹെവൻസ് ഫാമിലി മീറ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഹെവൻസ് സ്റ്റേറ്റ് ബോർഡ് മെമ്പറും പൊന്നാനി ഹെവൻസ് ഡയറക്ടറുമായ അബ്ദുറഹ്മാൻ ഫാറൂഖി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൈ 2 വിദ്യാർത്ഥി ഐസൽ അൻസിഫ് ഖിറാഅത്ത് അവതരിപ്പിച്ചു. ഹെവൻസ് ഫാമിലിയിൽ നിന്നും പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് ഖുർആൻ പാരായണം, ഹിഫ്ള്, ഇസ്ലാമിക് ഗാനം എന്നീ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. പങ്കെടുത്തവർക്ക് സർട്ടിഫിക്കറ്റുകളും വിജയികൾക്ക് ട്രോഫികളും നൽകി അനുമോദിച്ചു. ഇതോടൊപ്പം വിവിധ സ്റ്റേറ്റ് മത്സരങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെയും എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. കഴിഞ്ഞ ദിവസം ഹെവൻസിൽ നടന്ന കുട്ടികളുടെ കളറിംഗ് മത്സരത്തിലെ വിജയികൾക്കുള്ള ട്രോഫികളും വിതരണം ചെയ്തു. ഹെവൻസ് പ്രിൻസിപ്പൽ ബുഷ്ര ഷർക്കി സ്വാഗതവും വൈസ് പ്രിൻസിപ്പൽ താഹിറ ടീച്ചർ നന്ദിയും പറഞ്ഞു. റഹ്മത്ത്, ഫസീല, നസീബ, ഫൈസ, സനിയ, ഫർഹാന, സൻഫിയ, സെമീന, ഇർഫാന തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് സി.വി. ഖലീൽ റഹ്മാൻ, ഒമാൻ അൽ അഖീദ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് കാസിം സാഹിബ്, ചാവക്കാട് സർ സയ്യിദ് സ്കൂൾ പ്രിൻസിപ്പൽ അൻവർ സാദിഖ്, ഹെവൻസ് മുൻ പ്രിൻസിപ്പൽ ഹംദ റഹ്മാൻ, ഹെവൻസ് സെക്രട്ടറി സൗദ ടീച്ചർ, ഹെവൻസ് അഡ്മിനിസ്ട്രേറ്റർ ആമിനാബി ടീച്ചർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.